kannur Mattannur മേഖലയിൽ ഭീതി പടർത്തി ജനവാസ മേഖലയിൽ കാട്ടുപോത്തിറങ്ങി. 4 ദിവസമായി കാട്ടുപോത്ത് ജനവാസ മേഖലയിൽ വിഹരിക്കുകയാണ്. കാട്ടുപോത്തിനെ മയക്കുവെടി വെച്ച് പിടികൂടാനാണ് വനം വകുപ്പിന്റെ തീരുമാനം. ഫെലിക്സ് ആണ് വിവരങ്ങളുമായി ചേരുന്നത്. ഫെലിക്സ്, കാട്ടുപോത്ത് നാട്ടിലിറങ്ങിയിരിക്കുകയാണ്. നാട്ടുകാർ ഭീതിയിലാവും സ്വാഭാവികമായും. വനം വകുപ്പ് എന്ത് നടപടികൾ സ്വീകരിക്കുന്നു? ഫെലിക്സ്.
അഭിലാഷ്, ഈ മട്ടന്നൂർ മേഖലയിൽ ഞായറാഴ്ചയാണ് ഈ കാട്ടുപോത്തിനെ കാണുന്നത്. അതുകൊണ്ട് രാത്രിയോടുകൂടി തന്നെ കാട്ടുപോത്തിനെ കാണുന്നു. റോഡിലും വീട്ടുമുറ്റത്തുമൊക്കെ തന്നെ കാട്ടുപോത്തെത്തി. വലിയ ആശങ്കയാണ് ആളുകൾക്കുള്ളത്. വലിയ ഭീതിയിൽ തന്നെയാണ് ആ നാട്ടിലെ ജനങ്ങളും യാത്രക്കാരും ഒക്കെ ഉള്ളത്. അതായത് കഴിഞ്ഞ ദിവസങ്ങളൊക്കെ തന്നെ ഈ കാട്ടുപോത്ത് മട്ടന്നൂർ മേഖലയിൽ കിളിയങ്ങാട്, മേറ്റടി തുടങ്ങിയ മേഖലകളിൽ നിലയുറപ്പിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ ശിവപുരത്തടക്കം, അതായത് മട്ടന്നൂരിനോട് അടുത്തുള്ള പ്രദേശമാണ് ശിവപുരം, അവിടെയും ഈ കാട്ടുപോത്തിനെ കണ്ടിരുന്നു. അപ്പോൾ ഈ മേഖല കേന്ദ്രീകരിച്ച് 3 ദിവസമായി കാട്ടുപോത്ത് ഇവിടെ തന്നെ സ്ഥിരമായി നിൽക്കുകയാണ്. ഇവിടെ നിന്നും കാട്ടിലേക്ക് പോകുന്നില്ല. സ്വാഭാവികമായിട്ടും അതുകൊണ്ട് ആളുകൾക്ക് ഭീതിയുണ്ട്. അങ്ങനെയാണ് ഇപ്പോൾ ഇതിനെ മയക്കുവെടി വെച്ച് പിടികൂടാനുള്ള തീരുമാനത്തിലേക്ക് വനം വകുപ്പ് എത്തിയിട്ടുള്ളത്. അതിനുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയായി വരുന്നു. ഒരുപക്ഷെ ഇന്ന് ഉച്ചയ്ക്ക് ശേഷം മയക്കുവെടി വെച്ച് പിടികൂടാനൊരു നടപടിയിലേക്ക് കടക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. വനം വകുപ്പ് നേരത്തെ നിരീക്ഷിച്ചിരുന്നു ഒരുപക്ഷെ ഇത് കാട്ടിലേക്ക് മടങ്ങി പോകുമോ എന്ന കാര്യത്തിൽ. പക്ഷെ അതിലൊരു വ്യക്തത ഉണ്ടായിട്ടില്ല. ഈ മേഖലയിൽ എവിടെ നിന്ന് കാട്ടുപോത്ത് എത്തി എന്നതിൽ വ്യക്തമില്ല. ഒരുപക്ഷെ കണ്ണവം വനമേഖലയിൽ നിന്നാകാം, അല്ലെങ്കിൽ ആറളത്തു നിന്നാകാം, എവിടെ നിന്ന് എത്തി എന്നറിയില്ല. പക്ഷേ ഈ മട്ടന്നൂരിനോട് അടുത്തുള്ള മേഖലയിലേക്ക്, അതായത് ഒരു നഗരപ്രദേശത്തേക്ക് കാട്ടുപോത്ത് എത്തുന്നു എന്നത് വലിയ ആശങ്ക ജനങ്ങൾക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. തീർച്ചയായിട്ടും അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ മയക്കുവെടി വെച്ച് പിടികൂടാനുള്ള തീരുമാനത്തിലേക്ക് വനംവകുപ്പ് എത്തിയിട്ടുള്ളത്.
ശരി, എന്തായാലും.